എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോപ്പ് ഹെൽത്ത് ഹാപ്പിനെസ് എന്ന ഒരു വിഷനോടുകൂടി പ്രവർത്തിക്കുന്ന H4U അക്കാദമിയുടെ 90 ഡേയ്സ് ചാലഞ്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Habit to Health എന്നാണ് ആ ഒരു ചാലഞ്ചിന്റെ പേര്. 90 ഡേയ്സ് എന്ന് പറയുന്ന സമയത്ത് 12 ആഴ്ചകളാണ്. ഓരോ ആഴ്ചയിലും ഓരോ ഹാബിറ്റുകളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ ഹാബിറ്റിന്റെ ചെറിയ രീതിയിലുള്ള വിശദീകരണങ്ങളാണ് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി 4 ദിവസങ്ങളിലായിട്ട് 8 മണിക്ക് നമ്മൾ ചെയ്യുന്നത്. അത് ലൈവായിട്ട് 10 മുതൽ 15 മിനിറ്റ് മാക്സിമം വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ചത്തെ നമ്മുടെ ഹാബിറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് manage stress for better sleep എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട 3 വിഷയങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് morning habits that set you up for great sleep എന്നുള്ളതാണ്. രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് പ്രഭാതത്തിൽ അല്ലെങ്കിൽ പകൽ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ശീലങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, പകൽ സമയത്തുള്ള കാര്യങ്ങളും നമ്മുടെ ഉറക്കത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. സൺലൈറ്റ്. നാച്ചുറൽ മെലറ്റോണിൻ സ്റ്റാർട്ടറാണ് സൺലൈറ്റ്. മെലറ്റോണിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉറക്കത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ആ ഹോർമോണിനെ സപ്പോർട്ട് ചെയ്യാൻ സൺലൈറ്റിന് സാധിക്കും എന്നതാണ്. നമ്മുടെ കഴിഞ്ഞ ഒരു ഹാബിറ്റ് ഇതായിരുന്നു, 10 മുതൽ 15 മിനിറ്റ് വരെ സൺലൈറ്റ് കൊള്ളുക എന്നുള്ളൊരു ഹാബിറ്റായിരുന്നു നമ്മൾ കഴിഞ്ഞ ഒരു ഹാബിറ്റായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആക്ടിവിറ്റികൾ ചെയ്യുന്നവർക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. എന്താണ് ഇത് എന്ന് നമുക്കൊന്ന് ചെറിയ രൂപത്തിൽ നമുക്കൊന്ന് നോക്കാം. മോർണിംഗ് ലൈറ്റ് നമ്മുടെ സർക്കാഡിയൻ ക്ലോക്ക് സെറ്റ് ആകാൻ വേണ്ടിയിട്ട്, റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ബ്രെയിനിൽ നമുക്കൊരു സർക്കാഡിയൻ റിതമുണ്ട്, ശരീരത്തിനൊരു ക്ലോക്കുണ്ട്. ആ ക്ലോക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഹോർമോണുകളും കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോർണിംഗ് ലൈറ്റ് സിഗ്നൽ നമ്മെ സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല, രാവിലെ ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ നമ്മൾ സൂര്യപ്രകാശം എക്സ്പോഷർ ചെയ്യുന്ന സമയത്ത് രാത്രി അത് മെലറ്റോണിൻ്റെ ടൈമിങ് കറക്റ്റാക്കാനും നല്ല ഉറക്കം ലഭിക്കാനും നമുക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോർട്ടിസോള് ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. കൺട്രോൾഡ് മോർണിംഗ് കോർട്ടിസോളാണ് ആവുന്നതെങ്കിൽ അത് ഈവനിങ്ങിൽ ഹോർമോൺ ഡ്രോപ്പ് ചെയ്യാൻ, കോർട്ടിസോൾ ഹോർമോൺ ഡ്രോപ്പ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ വെയിൽ കൊള്ളുന്ന സമയത്ത് കോർട്ടിസോള് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് എന്നതാണ്. 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയൊക്കെ നമുക്ക് ഔട്ട്സൈഡിൽ നിൽക്കാവുന്നതാണ്. ബാൽക്കണിയിലോ അല്ലെങ്കിൽ ടെറസിലോ അല്ലെങ്കിൽ നടന്നുകൊണ്ടോ, അതല്ലെങ്കിൽ നേരിട്ട് സൺലൈറ്റിലേക്ക് നോക്കരുത്, കണ്ണിലേക്ക് നോക്കരുത്. നേരിട്ടല്ലാത്ത രീതിയിൽ നമുക്ക് വെയിൽ എക്സ്പോഷറിന് വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള മെത്തേഡുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മോർണിംഗ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം നൈറ്റിൽ സ്ലീപ്പ് ഹോർമോൺ ആക്ടിവേഷൻ എന്നതാണ് വെയിൽ എക്സ്പോഷർ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം. അപ്പോൾ ഇനി രണ്ടാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. രണ്ടാമത്തെ point, morning hydration reduces night waking. രാത്രി പല ആളുകളും ഇടയ്ക്ക് എണീക്കുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അങ്ങനെ എണീക്കുന്ന സമയത്ത് ഡീപ്പ് സ്ലീപ്പ് നഷ്ടമാവുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡീപ്പ് സ്ലീപ്പിലാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ സെല്ലുകൾ റീജനറേറ്റ് ചെയ്യുന്നത്, പുതിയ സെല്ലുകൾ ഉണ്ടാക്കുന്നത്, മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്നത് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കുമ്പോഴാണ്. അപ്പോൾ ആ ഡീപ്പ് സ്ലീപ്പ് ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കൊണ്ട് അത് മുടങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ കറക്റ്റായിട്ടുള്ള മെയിൻ്റനൻസ് നടക്കാതെ വരും. അപ്പോൾ മോർണിംഗ് ഹൈഡ്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പകൽ സമയത്താണ് നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ ഭൂരിഭാഗവും കുടിക്കുന്നത് എങ്കിൽ രാത്രി ഇടക്കിടക്ക് ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എണീറ്റ ഉടനെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഡൈജഷന് റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ടാകും. അങ്ങനെ അസിഡിറ്റി, ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ രാത്രി വൈകിയുള്ള കൂടുതൽ വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവം അത് നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെ കുടിക്കുന്ന സമയത്താണ് നൈറ്റിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കേണ്ടി വരിക ഉറക്കത്തിൽ. അതുപോലെ തന്നെ മിനറൽ ബാലൻസിന് വേണ്ടിയിട്ട് നമുക്കൊരു നുള്ള് ഉപ്പോ ലെമണോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കുടിക്കേണ്ട വെള്ളത്തിൻ്റെ ഭൂരിഭാഗം ഭാഗവും പകൽ സമയത്ത് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് വളരെയധികം കൂടുതൽ വെള്ളം കുടിക്കുന്നത് നിർബന്ധമായിട്ടും ഒഴിവാക്കുക. 1 മണിക്കൂർ മുന്നേ തന്നെ വെള്ളം കുടിച്ച് കിടക്കേണ്ടതാണ്. തീരെ വെള്ളം കുടിക്കാൻ പാടില്ല എന്നല്ല പറയണത്. അങ്ങനെ ചെയ്താലും പ്രശ്നമാണ്. കാരണം നമുക്ക് രാത്രി മെയിൻ്റനൻസ് വർക്കുകൾ നമ്മുടെ ശരീരത്തിന് നടക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ നിന്നും വെള്ളം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ രാത്രി കുറച്ച് വെള്ളം കുടിക്കുകയും വേണം. മൊത്തത്തിലുള്ള വെള്ളത്തിന്റെ അളവ് അത് പകൽ സമയത്ത് കൂടുതൽ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഇനി അടുത്ത ഒരു പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. മൂന്നാമത്തെ point, movement in the morning improves sleep hormones at night. അതായത് പകൽ സമയത്ത് നമ്മൾ മൂവ് ചെയ്യുന്നത്, എക്സസൈസ് ആണെങ്കിലും അല്ലെങ്കിൽ നടത്തമാണെങ്കിലൊക്കെ ചെയ്യുന്നത് നമ്മുടെ സ്ലീപ്പ് ഹോർമോണിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി, രാത്രി നമുക്ക് സ്ലീപ്പ് ഹോർമോണിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമ്മളൊന്ന് വാക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് സെറട്ടോണിനെ ബൂസ്റ്റ് ചെയ്യും. സെറട്ടോണിനെ ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ആ സെറട്ടോണിനാണ് മെലറ്റോണിനായിട്ട് കൺവേർട്ട് ആവുന്നത്. അപ്പോൾ രാത്രി മെലറ്റോണിൻ കറക്റ്റ് സമയത്ത് ആക്റ്റീവ് ആവാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇത്തരത്തിൽ സ്ട്രെച്ചോ അല്ലെങ്കിൽ വാക്കോ ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ്, അതുപോലെ തന്നെ ലൈറ്റ് എക്സസൈസുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നെർവസ് സിസ്റ്റം കാം ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. രാത്രി സമയങ്ങളിൽ നമ്മൾ ഹെവി വർക്കൗട്ട് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. ഹെവി വർക്കൗട്ട് ചെയ്തു കഴിഞ്ഞാൽ സ്ലീപ്പ് ഹോർമോണിനെ ഡിലേ ആവാൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ, രാത്രി സമയങ്ങളിൽ ഹെവി വർക്കൗട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി അടുത്ത ഒരു പോയിന്റ്, നാലാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. Breakfast timing controls night hunger and cravings. ബ്രേക്ക്ഫാസ്റ്റിന്റെ time രാത്രിയുള്ള വിശപ്പിനെയും നമ്മൾ പല സ്നാക്സ് ഒക്കെ എടുത്ത് കഴിക്കുന്നതിന്റെയും ഒരു അളവിന് പറ്റുക, അതിന്റെ ഒരു സ്വഭാവത്തെ മാറ്റാൻ വേണ്ടി നമ്മൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എണീറ്റ ഉടനെ ഒരു 1 മണിക്കൂർ 2 മണിക്കൂറിന്റെ ഉള്ളിൽ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ബ്ലഡ് ഷുഗർ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ, ഫൈബർ അതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം. രാത്രി വൈകുന്നേരം അത് റെഡ്യൂസ്, അതായത് പ്രോട്ടീൻ അടങ്ങിയ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ കഴിക്കുന്ന സമയത്ത്, പകൽ സമയത്ത് കഴിക്കുന്ന സമയത്ത് രാത്രി ജങ്ക് ഫുഡ്, ജങ്ക് ക്രാവിങ്സ്, അതായത് ജങ്ക് ഫുഡുകൾ ഉണ്ടല്ലോ, അത് നന്നായി കഴിക്കാനുള്ള ഒരു തോന്നലുകൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. സ്ട്രെസ് ഈറ്റിംഗ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് പകൽ സമയത്ത് പ്രോട്ടീനും ഫൈബറും ധാരാളം അടങ്ങുന്ന ഫുഡുകൾ കഴിച്ചാൽ. അതുപോലെ തന്നെ മോർണിംഗ് ഫുഡ്, പല ആളുകളുടെയും ഒരു സ്വഭാവമാണ് മോർണിംഗ് ഫുഡ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യുന്ന സമയത്താണ് രാത്രി നന്നായി ഭക്ഷണം കഴിക്കാനുള്ള ഒരു തോന്നൽ ഉണ്ടാവുന്നത്. പകൽ സമയത്ത് നമ്മൾ നന്നായി ഭക്ഷണം കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ നന്നായി കഴിച്ചാലാണ് അത് നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണത്തെ കൂടെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പകൽ സമയത്ത് കുറച്ച് ഭക്ഷണം കഴിക്കുകയും രാത്രി കൂടുതൽ കഴിക്കുകയും ചെയ്യുന്ന സമയത്ത് ഡൈജഷന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം സമയം കണ്ടെത്തുന്ന സമയത്ത് നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാതെ വരികയും നല്ല ഒരു ഉറക്കം കിട്ടാതെ വരികയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നുകൊണ്ട് ഉറക്കം കിട്ടാത്ത ഒരു അവസ്ഥ വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് നന്നായി കഴിക്കുന്ന സമയത്താണ് രാത്രി നമുക്ക് ജങ്ക് ഫുഡ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്രേവിങ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. ഇനി അവസാനത്തെ അഞ്ചാമത്തെ പോയിന്റ്, മോർണിംഗ് കാം ആണെന്നുണ്ടെങ്കിൽ നൈറ്റും കാം ആയിരിക്കും എന്നുള്ളതാണ്. മോർണിംഗ് കാം ആവാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ എണീറ്റ ഉടനെ ഫോൺ സ്ക്രോൾ ചെയ്യുക, അത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ മാറ്റി നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് നല്ല നല്ല ഹാബിറ്റുകൾ ഫോം ചെയ്ത് പെട്ടെന്നുള്ള ആദ്യം തന്നെ മൊബൈലെടുത്ത് ഉപയോഗിക്കുന്ന രൂപത്തിൽ അതൊക്കെ മാറ്റി നല്ല റിച്വൽസ് കൊണ്ടുവന്ന് മെൻ്റൽ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നല്ലൊരു രാവിലെ നല്ലൊരു പകൽ തുടങ്ങുന്ന അത് നമ്മുടെ രാത്രിയിലെ ഉറക്കത്തെയും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 2 മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാം, ഗ്രാറ്റിറ്റ്യൂഡ് റൈറ്റ് ചെയ്യാം. അതൊക്കെ ചെയ്യുന്നത് നെർവസ് സിസ്റ്റത്തെ കാമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഒരു ചെറിയൊരു 2 മിനിറ്റ് ബ്രീത്തിങ്ങും അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലൊക്കെ ഒന്ന് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നെർവസ് സിസ്റ്റം കാമാവാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും രാത്രിയിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ സ്ലോ സ്റ്റാർട്ട് റുട്ടീൻ എന്നുള്ളതാണ്. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ധൃതി പിടിച്ച് ഹറിബറിയിൽ ചെയ്യാതെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയം കൊടുത്ത് സാവധാനത്തിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പറ്റ സാവധാനത്തിൽ ചെയ്യണമെന്നല്ല, ധൃതി പിടിച്ച് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് ഒരു പീസ്ഫുൾ മൈൻഡോടുകൂടി മനസ്സമാധാനത്തോടു കൂടി കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്ന് മുൻകൂട്ടി തീരുമാനിച്ച് നല്ല സമാധാനത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കോർട്ടിസോളിൻ്റെ അളവ് കൂട്ടുന്നത് ഒഴിവാക്കും. അതായത് കോർട്ടിസോളിൻ്റെ അളവ് കൺട്രോൾ ചെയ്യും. അപ്പോൾ ആ ഒരു ദിവസം മുഴുവൻ നമുക്കൊരു കാംനെസ് കിട്ടും. തീർച്ചയായിട്ടും അത് രാത്രിയിൽ ഉറക്കത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം ഇന്നിവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വിഷയം manage stress for better sleep എന്നായിരുന്നു, സ്ട്രെസ്സിനെ കുറിച്ചായിരുന്നു. നിങ്ങൾ ഈ മൊത്തം 4 ദിവസത്തിൽ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഈ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്.
ലൈവ് എന്നുള്ള ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുന്നത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണുക, സ്ട്രെസ്സിനെ കുറിച്ച് മനസ്സിലാക്കുക, എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്, അത് ഉറക്കത്തെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ ആക്ടിവിറ്റി ഡെയിലി ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആക്ടിവിറ്റി നിങ്ങൾ സ്വയം ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി 2026 നല്ലൊരു രീതിയിൽ നല്ലൊരു കമ്മ്യൂണിറ്റി, ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, പ്രതീക്ഷ വെക്കുന്ന, ഹോപ്പ് ഹെൽത്ത് ഹാപ്പിനെസ് എന്ന ഒരു വിഷനിൽ പ്രവർത്തിക്കുന്ന, നല്ല ആരോഗ്യം കെട്ടിപ്പടുക്കുന്ന, നമ്മുടെ മരണം വരെ, നമ്മളെല്ലാവരും മരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ ആ മരണം വരെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടായ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കമ്മ്യൂണിറ്റിയിൽ വരാവുന്നതാണ്. ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ ഉറക്കം എന്നുള്ളത് ഹീലിംഗ് സ്ലീപ്പ് നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡീപ്പ് സ്ലീപ്പ് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ തിരിച്ചു കൊണ്ടുവരാനും അതുപോലെ തന്നെ നമ്മുടെ സെല്ലുകൾ റീജനറേറ്റ് ചെയ്യാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് നല്ല ഉറക്കം ലഭിക്കുക എന്നുള്ളത്. നമ്മുടെ ഒരുവിധം ചെറിയ ചെറിയ അസുഖങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഉറക്കത്തിൽ കൂടെ തന്നെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഹെൽത്തുമായി ബന്ധപ്പെട്ട് അതുമായി ചിന്തിക്കുന്ന നല്ലൊരു കമ്മ്യൂണിറ്റി 2026 മുതൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ വിശദീകരിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത് ഇത് ഇവിടെ അവസാനിക്കുകയാണ്. Okay, thank you. അപ്പോൾ ഇനി നമ്മൾ തിങ്കളാഴ്ച അത് പുതിയ ഒരു ഹാബിറ്റ് സെലക്ട് ചെയ്തിട്ട് അടുത്ത ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ആ ഒരു ഹാബിറ്റിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഉണ്ടാവുക. ഇപ്പോൾ നടക്കുന്ന ഹാബിറ്റിന്റെ ആക്ടിവിറ്റി ഗ്രൂപ്പിൽ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുക. Thank you.